നമ്മുടെ ഇന്നത്തെ തിരുവാതിരകളി തുടങ്ങാൻ പോവാണ്. നമുക്ക് നോക്കാം. കഴിഞ്ഞ ക്ലാസ്സിലെടുത്തതിൻ്റെ ബാക്കിയാണ് എടുക്കുന്നത്. പാട്ട് ഞാൻ ഇതുവരെയിട്ടും ഇട്ടിട്ടില്ല. ഞാൻ വിചാരിച്ചു ഇനിയിപ്പം മുഴുവനും കൂടി ആവട്ടെ, എന്നിട്ട് പാട്ടിടാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് കണ്ടു നോക്കാം എങ്ങനെയുണ്ടെന്ന്. എന്നിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന്, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുക. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൻ്റെ ബാക്കിയാണ് പഠിക്കാൻ പോകുന്നത്. നമുക്കിന്ന് നമ്മുടെ പുതിയ സ്റ്റെപ്പ് തുടങ്ങി വയ്ക്കാം. ഇപ്പോൾ പഠിച്ച സ്റ്റെപ്പ് ഓരോരുത്തരായിട്ടൊന്ന് ചെയ്ത് കാണിക്കണം. ചെയ്യാലോ? ചെയ്തോളൂ. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. അപ്പോൾ 1 2 എന്ന് പറയുമ്പോൾ കൈ മുകളിലോട്ട് വന്നിട്ട് 3 4 താഴെ. ഒന്നുകൂടെ ചെയ്തോളൂ. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. കറക്റ്റാണ്. ഒന്നും കൂടെ ചെയ്യാം. രണ്ട് കൈ മലർത്തി, രണ്ട് കൈ കമഴ്ത്തി. ഒന്നും കൂടെ. കൈ ആദ്യം നേരെയാണ്, പിന്നെ കമഴ്ത്തി. ഒന്നുകൂടെ ചെയ്യാം. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. അത്രയേ ഉള്ളൂ. നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? ശരി, ഇനി അടുത്ത ആൾ ചെയ്തോളൂ. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. ഒന്നുകൂടെ. ചെയ്തോളൂ ചെയ്തോളൂ, ഒന്നുകൂടെ ചെയ്തോളൂ. 1 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. സംശയമുണ്ടോ? ശരി. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. ഒന്നും കൂടെ.
1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4. സംശയമൊന്നുമില്ലല്ലോ അല്ലേ? ശരി. 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4. കറക്റ്റാണ്. ഒന്നുകൂടെ ചെയ്തോളൂ. അല്ല, ശരിയാണ് ശരിയാണ്, ചെയ്തോളൂ ചെയ്തോളൂ.
ഒരു കൈ ഇങ്ങനെ, ഒരു കൈ ഇങ്ങനെ.
ആ, അത് കുഴപ്പമില്ല, അതൊന്നും കൂടെ ചെയ്യണം, ഒന്നുകൂടെ ചെയ്താൽ മതി. ചെയ്തോളൂ. ആ, ചെയ്തോളൂ. ആ, റെഡി. 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4. ഒരു പ്രാവശ്യം കൂടെ ചെയ്യണം, ഒരു പ്രാവശ്യം കൂടെ ചെയ്യാം. ആ, റെഡി. 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4. നന്നായിട്ട് മനസ്സിലായല്ലോ, സംശയമൊന്നുമില്ലല്ലോ? ഒരുമിച്ച് ചെയ്യണേ. ആ, 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4. ഒന്നും കൂടെ. ആ, 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4. നന്നായിട്ട് മനസ്സിലായില്ലേ? ചിരിച്ചെല്ലാവരും. ചെയ്യാം, ചെയ്തോളൂ. ആ, 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4. അത് ഉള്ളിലോട്ടാണ്. ഈ 1 2 3 4 ലാസ്റ്റ് ഉള്ളിലോട്ടാണ്, ആ റൗണ്ടിനകത്തോട്ടാണ്. ആ, അകത്തോട്ട്. എങ്ങനെ അകത്തോട്ട് നിൽക്കും? നിന്ന് റൗണ്ട് ചെയ്ത് നിന്ന് റൗണ്ടായിട്ട് നിന്ന് വട്ടത്തിൽ നിന്ന്. ആ, അതാണ് അതാണ് വട്ടത്തിൽ നിന്നിട്ട് ഒന്നും കൂടെ ചെയ്യാം. ആ, ബാക്കി ഇവിടെ തന്നെ നിന്നിട്ട് ബാക്കി ചെയ്യണം. ആ, ചെയ്തോളൂ. റെഡി. 1 2 3 4, 1 2 3 4. ആ, 1 2 3 4, 1 2 3 4, 1 2 3 4. നന്നായിട്ട് മനസ്സിലായില്ലേ? സംശയമൊന്നുമില്ലല്ലോ? ഓക്കെ, ഇതൊക്കെ ഒന്നും കൂടെ ചെയ്തോളൂ. ആ, 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8 1. Correct ആണല്ലോ? 1 2 3 4 5 6 7 8. ഒന്നുകൂടെ. 1 2 3 4. കൈ തൂക്കിയിടണം. 5 6 7 8. അത്രയേ ഉള്ളൂ. നന്നായിട്ട് മനസ്സിലായല്ലോ? അപ്പൊ നമ്മൾ 1 2 ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഒരു കൈ ഇങ്ങനെ കോർത്ത് പിടിക്കുമ്പോൾ മറ്റേ കൈ നിലത്ത് കൈ താഴെ, അതായത് ഇങ്ങനെ നീട്ടിയിടണം, തൂക്കിയിടണം, നീട്ടിയിടണം എന്ന് പറയുന്നത് അങ്ങനെ ഇടണം. ഒരു പ്രാവശ്യം കൂടെ നോക്കാം അല്ലേ? കൈ മടങ്ങി ചിലരുടെ.
ടീച്ചർ, ഇടത് കൈ എടുക്കുമ്പോ ഇടത് കാലല്ലേ ഇങ്ങനെ
അതെ അതെ, ഇടത് കൈയും ഇടത് കാലും, വലത് കൈയും വലത് കാലും, അങ്ങനെ തന്നെ. ആ, ഒന്നുകൂടെ നോക്കാം, ചെയ്തോളൂ. 1 2 3 4. അവിടെ തെറ്റിയല്ലോ. 5 6 7 8. 1 2 3 4 5 6 7 8. ആ, ചെറിയൊരു സംശയം വരുന്നു. നമുക്ക് ഇന്നത്തെ ക്ലാസ് നിർത്താം. അടുത്ത ക്ലാസ് നമുക്ക് കാണാം. നന്ദി. തിരുവാതിരകളി ക്ലാസ് കണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം കണ്ടതിന് നന്ദി, നമസ്കാരം.